ഇന്ന് ഡിസംബർ രണ്ട്. ചുഴലിക്കാറ്റ് ന്യൂനമർദ്ദമായി മാറിയതോടെ അതിശക്തമായ മഴയാണ് ഇന്ന് ബേപ്പൂരിൽ. ഗ്രൗണ്ടെല്ലാം വിജനമാണ്, ആളുകളാരും തന്നെ ഇല്ല. എന്നിരുന്നാലും നിങ്ങൾ കാണണം, മെക്സെവൻ്റെ ആളുകൾ ആറ് പതിനഞ്ചോടുകൂടി എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തു. മെക് സെവൻ എക്സസൈസിന് വരുന്ന ആളുകൾക്ക് മഴയെന്നോ വെയിലെന്നോ അങ്ങനെ ഒന്നും തന്നെ അവരെ ബാധിക്കുന്നില്ല. അവർ രാവിലെ വരും, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എക്സസൈസ് ചെയ്ത് തിരിച്ചു പോകും. പക്ഷേ ഇന്ന് ഈ സ്ഥലത്ത് ഇവരല്ലാതെ മറ്റാരുമില്ല. വിജനമാണ്. അത്ഭുതമല്ലേ? ഈ ഒരു എക്സസൈസിനോടുള്ള താല്പര്യമല്ലേ ഈ അതിശക്തമായ മഴ ഉണ്ടായപ്പോഴും ഇവർ ഇവിടെ വരുന്നത്.
Multi exercise combination seven, ഏഴിനം വ്യായാമങ്ങളുടെ ഒരാകെ തുകയാണിത്. യോഗയുണ്ട്, എയറോബിക് ഉണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, ഡീപ്പ് ബ്രീത്തിങ് ഉണ്ട്, അക്യുപ്രഷർ ഉണ്ട്, മെഡിറ്റേഷൻ ഉണ്ട്, ഫേസ് മസാജ് ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഗുണമേന്മ എന്ന് പറഞ്ഞാൽ ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു ഫീസ് പോലുമില്ല. എന്നാൽ ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അസുഖങ്ങളിൽ നിന്ന്, ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് പാടെ മുക്തമാകുന്ന അത്ഭുതപരമായിട്ടുള്ള ഒരു മാജിക് തന്നെയാണ് മെക്സവൻ എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ
ഓ
ഈ സാധനം ഇത് അത് മാത്രം.
കേക്കാ, നിങ്ങളിപ്പോ മെക്സവനിൽ ഇപ്പൊ എത്ര ഇത് വരുന്നത്?
ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പത് ദിവസം, അതിൻ്റെ ഇടയിൽ കുറച്ച് ദിവസം വിട്ടുപോയിട്ടുണ്ട്.
ബ്രേക്ക് ഉണ്ടായിരുന്നു, ഗൾഫ് പോയി.
ആ പോയിരുന്നു.
അപ്പൊ അതിന് ഗൾഫ് പോയിട്ട് നിങ്ങൾ ചെയ്തിരുന്നോ?
അവിടുന്ന് കുറച്ചൊക്കെ ചെയ്തിരുന്നു.
ഇപ്പൊ മെക്സവനിൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്താ പ്രയാസം ഉണ്ടായിരുന്നു?
എനിക്ക് പ്രയാസം എന്ന് പറഞ്ഞാൽ എൻ്റെ കൈ ഇങ്ങോട്ട് പൊന്തിക്കാൻ കഴിയുന്നില്ലായിരുന്നു മുമ്പ്. അപ്പം അത് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ പറഞ്ഞ് ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ചെയ്തപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ വേദന വിടും, പിന്നെയും വരും.
വിശ്രമത്തിന് ശേഷം
ശേഷം അപ്പം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ മെക്സവനുണ്ട്, നിങ്ങളൊന്ന് എൻ്റെ കൂടെ വന്ന് നോക്കി എന്താന്നുള്ള അറിയാം നിങ്ങൾക്ക് റിസൾട്ട്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നു. ഒന്ന് അന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കുറേ കുറേശ്ശായിട്ട് ഒരു പ്രയാസമൊക്കെ കുറഞ്ഞ മാതിരി തോന്നി. ഞാൻ ഇതിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ ശേഷം കസാലയിൽ ഇരുന്നിട്ടായിരുന്നു നിസ്കരിക്കൽ. ഈ കാലിൻ്റെ ഈ സൈഡും ഇവിടെ ചന്തിൻ്റെ മസിൽ വരെ വേദന ഉണ്ടായിരുന്നു. അപ്പം ആ വേദന തീരെ ഇല്ല. ഇരുന്നിട്ടല്ല നിസ്കരിക്കൽ, അപ്പം നിന്നിട്ടാണ് നിസ്കരിക്കൽ. ആ കൈ കൊണ്ടോ? ഓ, കൈയൊക്കെ സുഖമായിട്ട് പൊന്തുന്നുണ്ട്.
നിങ്ങളെ ഷുഗർ അങ്ങനത്തെ ഒക്കെ നോർമലാണോ?
ഓ, അതൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കുറവാ കുറവാ. ഇന്നലെ ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ.
പേര് ചോദിക്കാൻ മറന്നു. പേര് യഹിയ.
യഹിയ യഹിയ നടുവട്ടം.
എവിടെ സ്ഥലം? എവിടെ?
കാരണം ചുണ്ടൊന്ന്.